നമസ്കാരം. ഇവിടെ പലസ്തീന് വേണ്ടി കുറെ, പലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി കുറെ ആൾക്കാർ വാദിക്കുന്നുണ്ട്. ഇവർ പരോക്ഷമായി അല്ലെങ്കിൽ പ്രത്യക്ഷമായി തന്നെ വാദിക്കുന്നത് ഹമാസ് എന്ന തീവ്രവാദ ഗ്രൂപ്പിന് വേണ്ടിയാണ്. ഇവിടെ ഒരുപാട് പ്രകടനങ്ങൾ നടന്നു. ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഹമാസ് എന്ന തീവ്രവാദ സംഘത്തിന്റെ അവരുടെ ആശയങ്ങൾക്ക് വേണ്ടിയാണ് പലപ്പോഴും ഇവരൊക്കെ നിൽക്കുന്നത്, കേരളത്തിലെ ചില നേതാക്കളൊക്കെ നിൽക്കുന്നത്, പ്രത്യേകിച്ചും ഇടതുപക്ഷ നേതാക്കളൊക്കെ നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തൊക്കെയായാലും രണ്ട് ഹമാസ് തീവ്രവാദികൾ അവരുടെ ഒരു വീഡിയോ പുറത്തുവിട്ടു. അതായത് അതിനകത്ത് പറയുന്നത്, ഞങ്ങളുടെ പ്രശ്നം ഫലസ്തീൻ മാത്രമല്ല, എല്ലാ മുസ്ലിങ്ങളല്ലാത്തവരെയും കൊല്ലുക എന്നതാണ്. ലോകമെമ്പാടുമുള്ള ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഞങ്ങൾ പിന്തുടരും. ഒന്നുകിൽ അവർ ഇസ്ലാമിലേക്ക് മതം മാറും, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ കൊല്ലും എന്നാണ് ഹമാസ് കമാൻഡർമാർ തോക്കൊക്കെ പിടിച്ച് പറയുന്നതാണ്. അതിന്റെ ഇംഗ്ലീഷ് സബ് ടൈറ്റിലും ഒക്കെ തന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഹമാസ് കമാൻഡർമാർ ഇങ്ങനെ ആഹ്വാനം ചെയ്യുകയാണ്. അതായത് മുസ്ലിങ്ങളല്ലാത്തവരെല്ലാം ഞങ്ങൾ കൊല്ലും, അതെവിടെയുള്ളവരായാലും ഞങ്ങൾ കൊല്ലും, അവരൊക്കെ ഞങ്ങൾക്ക് കാഫറുകളാണ്. അപ്പം യുവമാർക്കൊക്കെ ഈ പറയുന്ന കമാൻഡർമാർക്കും യുവമാരുടെ ഗ്രൂപ്പിനുമൊക്കെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ അവർക്കൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ നടത്തിയ റാലികളൊക്കെ ഇവിടെ എല്ലാവരും കണ്ടു. അപ്പം ഇവന്മാർക്ക് വേറൊന്നുമല്ല പ്രശ്നം, മുസ്ലിങ്ങളല്ലാത്തവരെയൊക്കെ കൊല്ലണം. അതിപ്പം ഏത് രാജ്യത്തുള്ളവനായാലും, ജൂതനായാലും ശരി, ക്രിസ്ത്യാനിയായാലും ശരി, ഹിന്ദു ആയാലും ശരി, ബുദ്ധിസ്റ്റ് ആയാലും ശരി. എനിക്കൊന്ന് ബുദ്ധമതത്തെക്കുറിച്ചൊന്നും ഇവന് അറിയില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം അത് പറയാത്തത് അതിനകത്ത്. എന്തായാലും ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്.
والله لو أخرجنا اليهود من فلسطين، لو أخرجناهم من فلسطين وأخرجناهم من بيت المقدس دون أن يسلموا ولو ذهبوا آخر العالم، سنلاحقهم وسندعوهم إلى الإسلام، وندعو بوش للإسلام، وندعو جميع النصارى للإسلام. نعم نعم، ديننا دين الرحمة.
الإخوة المجاهدين في سرايا القدس أن يستمروا في عملهم المقاوم.
نحن لا نحب الحياة، نحن طلقنا الدنيا بالثلاثة، نحن الذين عمروا آخرتهم.
ഹമാസ് കമാൻഡർമാരുടെ ഇവരുടെ ഉദ്ദേശം ഇതാണ്. ഹമാസ് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ, അത് ഹൂത്തികളായാലും ഹമാസ് ആയാലും ഹിസ്ബുള്ള ആയാലും ഐസിസ് ആയാലും അതുപോലെ തന്നെ ലഷ്കർ ഇ തൈബ ആയാലും വേറെ ഏത് ഗ്രൂപ്പായാലും ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ആയാലും എല്ലാവരുടെയും ഉദ്ദേശം ഇതാണ്, കാഫറുകളെ എല്ലാം കൊല്ലണം, അതായത് അമുസ്ലിം ആയവരെ എല്ലാം കൊല്ലണം, ഇല്ലെങ്കിൽ മുസ്ലിമിലേക്ക് മതം മാറണം. ചിലർ പറയും ഇല്ലെങ്കിൽ യുവമാർക്ക് കപ്പം കൊടുക്കണം, യുവമാർക്ക് നികുതി കൊടുക്കണം, മുസ്ലിം അല്ലാത്തതിന്റെ പ്രത്യേക കപ്പം കൊടുക്കണം. ഇങ്ങനെയുള്ള ആളുകളാണ് പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി വാദിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഇവിടെയുള്ളവർ വാദിക്കുന്നു, ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി വാദിക്കുന്നു എന്ന വ്യാജേന. എങ്ങനെയുണ്ട് ഇവരുടെയൊക്കെ ആശയം? എന്താണ് ഇവരൊക്കെ ഈ ഹമാസിന്റെ പ്രവർത്തനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആഗോള തീവ്രവാദ രീതികളെക്കുറിച്ചോ ഒക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ കേരളത്തിൽ ഈ ഫലസ്തീൻ ഐക്യദാർഢ്യവും ഹമാസ് ഐക്യദാർഢ്യവും ഒക്കെ പ്രകടിപ്പിക്കുന്നത്? നമുക്കറിയില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.